പോലീസിൻ്റെ മാഫിയ സങ്കേതത്തിൽ കടന്നു കയറി സംഘത്തലവനായ MR Ajith കുമാറിൻ്റെ കരണക്കുറ്റിക്ക് തന്നെ പൊട്ടിച്ച PV അൻവറിന് തോക്ക് സംരക്ഷണം സ്വാഭാവികമായും വേണ്ടി വരുമല്ലോ. ആരാണ് ഒരു മുൻകരുതൽ എടുക്കാൻ ആഗ്രഹിക്കാത്തത്? പ്രത്യേകിച്ച് ഈ സമൂഹത്തെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഒരു വമ്പൻ മാഫിയയുടെ തലവന് നേരെ വിരൽ ചൂണ്ടുമ്പോൾ സ്വയരക്ഷ ആവശ്യമാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ മലപ്പുറം ജില്ലാ കളക്ടറേറ്റിലെത്തിയ അദ്ദേഹം ഗണ്ണിന് വേണ്ടി അഥവാ തോക്കിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചത്. അതിനുശേഷം പുറത്തിറങ്ങി ദേ ഇങ്ങനെ പറഞ്ഞു.
കാര്യമൊന്നുമില്ല, ഞാൻ അവിടെ തീരുമാനിക്കട്ടെ.
ഒറ്റ മിനിറ്റ്, ഒന്ന് സെറ്റ്. ജിഷ്ണു, ജിഷ്ണു, ജിഷ്ണു.
സുജയ, ഇപ്പോൾ MLAയുടെ പ്രതികരണം നമുക്ക് ലഭിക്കും.
അപ്പോ
ഹലോ.
അദ്ദേഹം സംസാരിക്കും.
ഗൺ ലൈസൻസിനുള്ള അപേക്ഷ കൊടുത്തു. ഇനി അതിന്റെ ഒരു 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 പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ പ്രകാരം കളക്ടറുടെ ഭാഗത്തു നിന്ന് സ്പീഡപ്പ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല. That we will see, wait and see.
അല്ല, ഗൺ ലൈസൻസിന് എന്ത് തരത്തിലുള്ള ഭീഷണിയാണ് ഉണ്ടായിട്ടുള്ളത്?
മറ്റ്
കല്ലുകൊണ്ട് എറിഞ്ഞ് വീഴ്ത്തുന്ന ഭീഷണിയും അങ്ങനെ കണക്കാക്കാം.
അങ്ങനെ ആരെങ്കിലും വിളിച്ചിരുന്നോ ഫോണിൽ?
മനസ്സിലായില്ലേ? എങ്ങനെ വീഴ്ത്താലോ.
നിലവിലൊരു ഭീഷണി സന്ദേശം അങ്ങനെ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ഇതിപ്പോ ഈ താങ്കൾക്കൊരു ഗൺമാൻ ഉണ്ട്, കൂടുതൽ പോലീസ് സുരക്ഷയുടെ ആവശ്യമുണ്ടോ?
അല്ല, എനിക്ക് തോക്ക് കിട്ടിയാൽ മതി, അത് ഞാൻ I will manage.
വലിയ മാഫിയ സംഘങ്ങളാകുമ്പോൾ സ്വാഭാവികമായിട്ടും എതിർക്കുന്നവനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു പൊതു രീതിയാണല്ലോ. അജിത് കുമാർ ഉൾപ്പെടെയുള്ള വൻകിട മാഫിയകൾ അത് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്ന ആരോപണം വരുന്നുണ്ട്. അത് വാസ്തവമെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രത്യാക്രമണങ്ങൾ പ്രതീക്ഷിക്കാം. ആ പ്രത്യാക്രമണത്തിൻ്റെ മുൻകരുതലായിട്ടാണ് ഇങ്ങനെ തോക്ക്. ആ തോക്കിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ ഒരു മറുപടി കൂടി പറയുന്നുണ്ട്. കല്ല് വെച്ച് എറിഞ്ഞ് വേണമെങ്കിലും വീഴ്ത്താലോ. കാര്യം ഏത് രീതിയിൽ എങ്ങനെയാണ് ഇനിയിപ്പോൾ ഇത് വലിയ പ്രകമ്പനം സൃഷ്ടിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയേണ്ടതാണ്. കടന്തൽക്കൂടിനെ കുത്തിയിളക്കിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും അത് ആരാണോ കുത്തിയിളക്കിയവർ അതിനു നേരെ ആക്രമിക്കാൻ വരും. അതിനുവേണ്ടിയുള്ള കരുക്കൾ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. കാര്യം ഒരു ഡോൺ മോഡലിൽ MR Ajith Kumar എന്ന വമ്പൻ്റെ ചുറ്റാകെ ഉള്ളവർ ചില്ലറക്കാരായിരിക്കില്ലല്ലോ. കൊന്ന ചരിത്രവും കൊല്ലിച്ച ചരിത്രവുമുണ്ട് എന്ന ആക്ഷേപം കൂടി ഉയർന്നു വരുമ്പോൾ നിലനിൽപ്പിനായി പല വെപ്രാളവും കാട്ടും. സാമ്രാജ്യം തകർന്നടിയാൻ പോകുന്നു എന്ന ഭീതി കൊണ്ട് ചിലപ്പോൾ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ തന്നെ നീങ്ങാൻ സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം അൻവർ തന്നെ നടത്തുന്നത്. ഒരു സുരക്ഷ എപ്പോഴും നല്ലതായിരിക്കും. ഒരു വലിയ അറ്റാക്ക് വന്നാലും വെറും കൈയായി നിൽക്കേണ്ട അവസ്ഥയും മറിച്ച് ഒരു സ്വയരക്ഷ എന്നുള്ള നിലയ്ക്ക് ഒരു പിടിവള്ളി ഉണ്ടെങ്കിൽ രണ്ടും രണ്ട് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ PV Anwar gun ലൈസൻസിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചത്. ഉടനടി തന്നെ അപേക്ഷ പരിഗണിച്ച് ഗൺ ഇഷ്യൂ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുമെന്നും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും പുറത്തേക്ക് വന്ന ആ രാഷ്ട്രീയ ഭൂതം അത് നിറഞ്ഞാടുകയാണ്. അത് പല കൊമ്പന്മാരുടെയും കാലിടറിയിക്കാൻ പോവുകയാണ്. അതുണ്ടാക്കാൻ പോകുന്ന അനുരണനങ്ങൾ കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.